കൂട്ടുകാരെ, സുഖമോ ദേവിയിൽ ഇപ്പൊ രജനിയുടെ നേർക്കാട്ടോ നമ്മുടെ പോലീസിന്റെ അന്വേഷണം. നമ്മുടെ ആ ഒരു പല കാര്യങ്ങളും ലുക്കൗട്ട് നോട്ടീസ് അയക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മുടെ ചന്ദ്രോത്ത് ചർച്ചയാകുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഇത് പോലീസിന്റെ ആ ഒരു പ്ലാനും പദ്ധതിയൊന്നുമല്ല, ഇത് ബലരാമന്റെ ഗൂഢ ചർച്ചയാണ്, ചർച്ചയിൽ വരുന്ന കാര്യങ്ങളാണെന്നൊക്കെ നമ്മുടെ പ്രഭാവതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതിക്ക് ഇപ്പൊ നമ്മുടെ ബലരാമനെയും കൂട്ടരെയൊക്കെ ഭയങ്കര കലിയായി. കാരണം ഇത്രോ നാൾ ഇങ്ങനെയൊക്കെ കൊണ്ടു നടന്നിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ പെട്ടെന്ന് തങ്ങൾക്ക് നേരെ ഇവര് തിരിഞ്ഞത് അല്ലെ. അപ്പൊ പ്രഭാവതിക്ക് ഇപ്പൊ ബലരാമനെ നല്ല കലിയുണ്ട്. അതിനുശേഷം നമ്മുടെ പോലീസ്, നമ്മുടെ വസുന്ധര മാഡം ഈ ചന്ദ്രോത്ത് വീട്ടിൽ വന്നിട്ട് നമ്മുടെ രജനിയെ ചോദ്യം ചെയ്യുന്ന ഒരു നിമിഷങ്ങളാട്ടോ. ഇനി അനിയന്റെ ജീവിതം സേഫാക്കാൻ മോള് തന്നെയാണോ കൊന്നത് എന്നിങ്ങനെ ചോദ്യം ചെയ്യുന്ന രംഗങ്ങളും രജനി അത് കേട്ട് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗങ്ങളും തന്നെയാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോയില് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും ഇന്നൊരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും അല്ലെ. പലരെയും ഇങ്ങനെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് വരും. ഇപ്പോഴും ആരാണ് കൊലയാളി എന്നതിനൊരു ക്ലൂ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. പ്രകാശാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നില്ല, വേറെ ആരെങ്കിലും തന്നെ ആയിരിക്കാനാണ് സാധ്യത. നമ്മൾ വിചാരിക്കാത്ത ആരെങ്കിലും തന്നെ ആയിരിക്കും. അങ്ങനത്തെ ഒരു വലിയ ട്വിസ്റ്റ് ആയിരിക്കും നമ്മുടെ സുഗമോദേവിയിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.